പോകുന്നതിന് മുൻപ് പല ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അങ്ങ് പറഞ്ഞിരുന്നു. ആദ്യഘട്ടത്തിൽ മഞ്ചേരി സബ് ജയിലിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു, പിന്നീടാണ് തവനൂരിലേക്ക് മാറ്റുന്നത്. അത്തരം എന്തെങ്കിലും അനുഭവം ഉണ്ടായോ ഉള്ളിൽ വെച്ച്?
അല്ല, ജയിൽ ജയിലിലെ കാര്യമൊക്കെ വളരെ മോശമായിരുന്നു. ഒരു എം എൽ എ എന്ന നിലക്ക് കിട്ടേണ്ട ഒരു പരിഗണനയും കിട്ടിയിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പം അത് ഞാനിപ്പോൾ പറയാത്തതെന്ന് വെച്ചാൽ പൊതുവിൽ എം എൽ എമാർക്കുള്ള പരിഗണന എന്താണ് എന്നുള്ളത് സത്യത്തിൽ എനിക്കറിയില്ല.
അതായത് ക്വാറന്റൈൻ സെല്ലിലാണ് അങ്ങയെ പാർപ്പിച്ചതെന്ന രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ പുറത്തുണ്ടായിരുന്നു, അങ്ങനെയാണോ?
അല്ല അല്ല മോശമായ സ്ഥിതി തന്നെയായിരുന്നു.
ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുള്ളൊരു
ആ ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല. കാരണം കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമല്ല എനിക്ക് കൊണ്ടു തന്നിട്ടുള്ളത്. ഞാൻ എന്താ പറയുക, രാവിലെ ഒരു ഒരു ചായ കുടിച്ചു, ഒരു കഷ്ണം ചപ്പാത്തിയും കഴിച്ചു. അപ്പോൾ അല്ലല്ല, വേറെ ആരില്ല.
കൂടെ ആളുണ്ടായിരുന്നോ? കൂടെ
ഉച്ചയ്ക്ക് ശേഷം കൊണ്ടുവന്ന ഭക്ഷണം ഞാൻ എനിക്കത് അത് അത് കഴിക്കാൻ എനിക്ക് എന്തോ ഇനിയിപ്പോൾ പത്ത് ദിവസം ഭക്ഷണം ഇല്ലെങ്കിൽ വെള്ളം കുടിച്ചാൽ ജീവിക്കല്ലോ.
എല്ലാ പ്രതികൾക്കും നൽകുന്ന ഭക്ഷണം തന്നെ ആയിരുന്നില്ലേ അത്?
അല്ല, ഇവിടെ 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 കൊടുക്കുന്ന ഭക്ഷണം തന്നെ ഞാൻ ആ ഭക്ഷണത്തിനെ കുറ്റമില്ല. ഇവിടെ അങ്ങനെ എല്ലാം മോശമാണെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. നമ്മൾ തടവുകാരുമായിട്ടൊക്കെ സംസാരിച്ചാണ് ആ കാര്യത്തിലൊക്കെ എന്താ പറയുക, മോശമല്ലാത്ത രീതിയിൽ ജയില് ഇവിടുത്തെ അധികാരികൾ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ മാത്രം പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തിയല്ല, കേരളത്തിലെ നിയമസഭാ സാമാജികനെ ഒരു എം എൽ എക്ക് കൊടുക്കേണ്ട പരിഗണന എനിക്കതറിയില്ല.
PV Anvar തന്ന ഭക്ഷണത്തിന് മാത്രം പ്രശ്നമാണ്.
കാരണം ഒരു എം എൽ എക്ക് ഒരു ജയിലിൽ കൊടുക്കേണ്ട എ ക്ലാസ് പരിഗണന എന്താണ് എന്ന് പഠിച്ചിട്ട് വേണം ഇവരെന്നോട് ചെയ്തത് ശരിയാണോ അല്ലേ എന്ന് എനിക്ക് പറയാൻ. മനസ്സിലായില്ലേ? എനിക്ക് ഒരു സാധാ തടവുകാരുടെ സാഹചര്യത്തിൽ നിന്ന് ഒരു കട്ടിലല്ലാതെ, കട്ടിലെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, കോട്ട്, അതല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു തലയണ ഞാൻ ചോദിച്ചിട്ട്, അല്ല പറയട്ടെ, ഒരു തലയണ, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഗിഡിനെസ്സിലാണ് നിൽക്കുന്നത്, എനിക്ക് തല കറങ്ങുന്നത്, എൻ്റെ പെരടിയിൽ എനിക്ക് ചെറിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഒരു എന്താ പറയുക, സോഫ്റ്റായിട്ടുള്ള ചെറിയ തലയണ വെച്ചേ കിടക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഒരു സാധനം തരാൻ പറഞ്ഞിട്ട് ഇന്നലെ രാത്രി തൊട്ടിട്ട് ഇന്ന് ഇന്ന് വൈകുന്നേരം വരെ ചോദിച്ചിട്ടും അത് അവിടെ തരാൻ അവിടെ എന്താ പറയുക, അവിടുത്തെ സൂപ്രണ്ട് തയ്യാറായിട്ടില്ല. ഇത്തരം കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഞാൻ ആദ്യം എന്ത് എന്ത് പരിഗണനയാണ് ഒരു എം എൽ എക്ക് കൊടുക്കേണ്ടത്, എന്താണ് നിയമം അതിൽ അനുശാസിക്കുന്നത് എനിക്കറിയാത്തതുകൊണ്ട് ഇപ്പം ഞാനത് പറയുന്നില്ല. എന്നാൽ സംഗതി മോശമായിരുന്നു.
കൂടെ കൂടെ ആളുണ്ടായിരുന്നോ മറ്റുള്ള?
ഇല്ല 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 ഒറ്റയ്ക്ക് അറിയില്ല.
ഈ മുന്നോ
അതെ, അല്ല, ഭക്ഷണം മോശമാണ് എന്ന് ഞാൻ പറയാൻ കാരണം എനിക്ക് ആ ഭക്ഷണം തൃപ്തിപ്പെട്ടില്ല. എന്തുകൊണ്ട് തൃപ്തിപ്പെട്ടില്ല? എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഭക്ഷണമാണല്ലോ ഇവിടെ പലപ്പോഴും ആളുകളെ വഴിയാധാരാക്കല്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ ഉച്ചക്ക് വന്ന ഭക്ഷണത്തിൽ എനിക്ക് വ്യക്തിപരമായി ഒരു സംശയം തോന്നിയുകൊണ്ട് ഞാനത് എന്താ പറയുക, അല്ല, നമ്മൾ ഇതിപ്പോൾ പലർക്കും വിഷം കൊടുത്ത് കൊന്നിട്ടും അല്ലാതെയും കത്തിയെടുത്ത് കുത്തിയൊക്കെ കൊന്ന് പരിചയമുള്ളവരാണല്ലോ. അപ്പം സ്വാഭാവികമായി എനിക്ക് അങ്ങനെ ഡൗട്ട് വരുന്നത് ചിലപ്പോൾ എൻ്റെ അതുകൊണ്ട് തന്നെ കഴിക്കാറില്ല, അതുകൊണ്ടാണ് കഴിക്കുന്നത്.
അവസാനമായിട്ടൊരു ചോദ്യം, താങ്കൾ അങ്ങോട്ട്.
ആ.